ഞാൻ എഴുതി പറയണു, കറക്റ്റ് 7 മാസം 210-ാമത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മാറ്റം സംഭവിച്ചില്ല എങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ, ഞാൻ പരിഹാരം ഇട്ടു. അത്രയ്ക്ക് ഉറപ്പാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. മന്ത്രജപാദികൾ നമുക്ക് ദോഷം ചെയ്യൂ? ഇതാണ് എൻ്റെ ചോദ്യം. ഉത്തരം ഞാൻ പറയാം. അതിനുമുമ്പേ ഒരു കഥ പറയാം. ഈ രണ്ടാഴ്ചയുള്ളൂ കറക്റ്റ് പറഞ്ഞാൽ ഒരു 14 ദിവസം, 14 ദിവസമല്ല, 14 ദിവസം കഷ്ടി. സീരിയലിലൊരു അഭിനയിക്കുന്ന ഒരു പയ്യൻ, ഒരു മേനൻ, പേര് ഞാൻ പറയണില്ല, അദ്ദേഹം എന്നെ കാണാൻ വരിക. അപ്പോൾ അദ്ദേഹത്തിന് ഇൻറ്റീരിയലിൻ്റെ വളരെ ബിസിനസ് ഉണ്ട്. ഇൻറ്റീരിയൽ എന്ന് പറയുന്ന കോൺട്രാക്റ്റ് കമ്പനിയും കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹം ഏകദേശം ഒരു 4 മണി തൊട്ട് 7:30 വരെ എന്നും നാമം ജപിക്കുന്ന വളരെ മിടുക്കനായ, വളരെ ആക്റ്റീവായ, സത്യസന്ധനായി നിൽക്കുന്ന ഒരു പയ്യനും കൂടിയാണ്. അപ്പം നമുക്കൊരു നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ മനസ്സിലാക്കാം. വളരെ നന്നായി ജപിക്കണു, പക്ഷേ കമ്പനിയുടെ അവസ്ഥ വളരെ മോശമാണ്, സാമ്പത്തികാവസ്ഥ വളരെ മോശമാണ്, സീരിയലിൽ കിട്ടുന്നത് വളരെ കുറഞ്ഞു, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞു. അദ്ദേഹത്തിന് നോക്കിക്കഴിഞ്ഞപ്പോൾ അത്ര വളരെ കേമായൊരു ദൈവാധീനവും ഞാൻ കണ്ടില്ല. ദൈവാധീനം കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എല്ലാം തൽക്കാലത്തേക്ക് ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ ഒന്ന് നിർത്തുക. എനിക്ക് വേണ്ടി ഒരു 30 ദിവസത്തേക്ക് നിങ്ങൾ കാര്യങ്ങളൊന്ന് നിർത്തി വയ്ക്കുക. ഞാൻ പറയുന്ന രണ്ടേ രണ്ട് നാമങ്ങൾ മാത്രം നിങ്ങൾ ജപിക്കുക, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൽ എന്നിലുള്ള വിശ്വാസമാവും, അദ്ദേഹത്തെ പറഞ്ഞു വിട്ടാലുള്ള വിശ്വാസമാവും. ഏതായാലും അദ്ദേഹം അത് സമ്മതിച്ചു. ഞാൻ ആകെ അദ്ദേഹത്തിന് നമശിവായ നാരായണനാമം മാത്രമേ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഇൻറ്റീരിയലിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടു. സോഷ്യൽ മീഡിയയിൽ എവിടെയാന്ന് ഞാനറിയില്ല, യൂട്യൂബിലോ മറ്റാന്ന് തോന്നുന്നു. ഏകദേശം 3 മില്യൺ ആൾക്കാരാണ് 8 ദിവസം കൊണ്ട്, ഈ ഒരു 15 ദിവസമായി മൊത്തം സംഭവം നടന്നിട്ടുള്ളൂ, 3 മില്യൺ ആൾക്കാരെ വീഡിയോ കണ്ടു. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, തിരുമേനി ഞാനിപ്പോൾ കുറച്ച് അബദ്ധങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. എവിടെയോ എനിക്ക് തെറ്റുകൾ പറ്റിയിരുന്നു ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ, അതെനിക്ക് വളരെ ശക്തമായി മനസ്സിലാകുന്നു. ഞാൻ വളരെ ഗംഭീര പോസിറ്റീവാണ്, എനിക്ക് ഒരുപാട് പോസിറ്റീവായ എൻക്വയറീസ് വരുന്നു. എല്ലാം 15 ദിവസം കൊണ്ടാണ് നടന്നത്. ഈ നാമജപാദികളുടെ വ്യത്യാസം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ലോകത്തുള്ള സകല മന്ത്രങ്ങളും വളരെ ഗംഭീരമാണ്. അത് അഘോരമെടുത്താലും മൃത്യുഞ്ജയമെടുത്താലും എന്താ പറയുക തൃഷ്ടുപ്പെടുത്താലും ഏത് മന്ത്രം എടുത്തോളൂ, മഹാസുദർശനങ്ങളെടുത്താലും ഇതൊക്കെ വളരെ വളരെ വളരെ, അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തെന്തും തരാൻ പറ്റുന്ന ശക്തമായി നിൽക്കുന്ന ചൈതന്യം ഉൾക്കൊള്ളുന്ന മന്ത്രങ്ങളാണ്. പക്ഷേ നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയങ്ങളിൽ അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കാറിയാം, നാമജപാദികൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു വ്യക്തിയാണ് ഞാൻ. നാമജപം കൊണ്ട് മാത്രമേ ലോകത്ത് മോക്ഷം കിട്ടുകയുള്ളൂ എന്ന് ഞാൻ എന്നും പറയുന്ന ഒരാളാണ്. ഞാൻ ഏതെങ്കിലും ഒരു മന്ത്രമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ല, ഒക്കെ നാമജപാദികളായിട്ടാണ് പറഞ്ഞു തന്നേക്കുന്നത്. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പം ഞാൻ ഈ പല എന്താ പറയണേ, നമ്മളിപ്പോൾ വളരെ ഗംഭീരമായി നിൽക്കുന്ന ചടുലതയായി നിൽക്കുന്ന കുറേ മന്ത്രങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ഇങ്ങനെ ഉറക്കെ ചൊല്ലിയിട്ട് ഈ മുഖമില്ലാത്ത, അതായത് ഫേസ് ഇല്ലാത്ത, മുഖം കാണിക്കാത്ത ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. കാരണം വെച്ചാൽ അതിനാരാന്നറിയില്ല. അപ്പോൾ അതിങ്ങനെ കണ്ടിട്ട് ഒരുപാട് പേര് നിങ്ങളിത് ജപിച്ചോളൂ, നിങ്ങൾക്ക് ഇന്നത് നടക്കും, നിങ്ങളുടെ ശത്രു മരിക്കും, നിങ്ങൾക്ക് സ്വർണം കിട്ടും, നിങ്ങളുടെ ബിസിനസ് കോടികൾ വരും എന്നൊക്കെ പറഞ്ഞ് വളരെ ഗംഭീരമായിട്ട്. ശരിക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വ്യൂവേഴ്സ് എന്നതിനപ്പുറത്തേക്ക് ഒരാൾ നന്നാകണമെന്നൊന്നും ചിന്തയില്ല. നിങ്ങൾക്ക് ആർക്കും എന്നെ എപ്പം തപ്പിയാലും കിട്ടാവുന്ന ഒരാളാണ്. ഞാൻ ഓരോ നാമം പറയുമ്പോഴും ഞാൻ അതിൻ്റെ വ്യക്തത ഉറപ്പാക്കി നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ജപിക്കാൻ നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ നിർബന്ധമായിട്ടും അതിനൊരു ഉപദേശമുണ്ടായിരിക്കണം. ഒരു ജപത്തിന് ഒരു ഉപദേശമാണ്, അത് മന്ത്രജപത്തിന് നിർബന്ധമായ ഉപദേശം ഉണ്ടാവണം. ഒരു നാമജപത്തിനും ഉപദേശം വേണ്ട. മന്ത്രം ജപിക്കുമ്പോൾ അതിന് ഉപദേശം വേണം, നാമജപാദികൾക്ക് ഉപദേശം വേണ്ട. ഇപ്പൊ ഗം ഗണപതേ നമ, നമശിവായ, നാരായണായ നമ, രാം രാമായ നമ, അനന്തായ നമ, അച്യുതായ നമ, ഗോവിന്ദായ നമ, പത്മനാഭായ നമ, മധുസൂദനായ നമ, വിക്രമായ നമ, കൃഷ്ണായ നമ, ഇങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് വെച്ചു. ഇതൊക്കെ നാമങ്ങളാണ്, ഇതൊക്കെ വളരെ നാമങ്ങളാണ്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര എന്ന് പറഞ്ഞ അഘോരം, അത് വലിയ കഠിനമേറിയ മന്ത്രമാണ്, ഗംഭീര മന്ത്രങ്ങളാണ്. ആ മന്ത്രം, അങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിനൊരു ഉപദേശം നിർബന്ധമാണ്. ആ ഉപദേശം എങ്ങനെയാ? അത് നിർത്തേണ്ട സ്ഥലങ്ങളിൽ നിർത്തുകയും തുടങ്ങേണ്ട സ്ഥലത്ത് തുടങ്ങുകയും അതിൻ്റെ മാത്ര കൃത്യമായി ചൊല്ലി പഠിക്കണം. അതിനൊരു ഗുരുനാഥനിൽ നിന്ന് അത് ഉപദേശം സ്വീകരിക്കണം. യൂട്യൂബിലെ ഗുരുനാഥനായിട്ട് നമുക്ക് കാണാൻ പാടില്ല.
ഒരിക്കലും യൂട്യൂബ് ഗുരുനാഥനല്ല. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ എന്ന് പറയുന്ന മന്ത്രമുണ്ട്. ആ മന്ത്രത്തിനെന്താ? ആ മന്ത്രം നമ്മൾ ചൊല്ലുമ്പം ആ മന്ത്രം എവിടെ നിർത്തണം, എങ്ങനെ വേണം, അത് നമ്മൾ പഠിക്കണം. ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം കിട്ടണം. അപ്പോൾ ഗുരുവിൽ നിന്ന് ഉപദേശം കിട്ടാതെയുള്ള ചെയ്യുന്ന കർമ്മങ്ങൾ അമന്ത്രങ്ങളായി മാറും. പുസ്തകത്തിൽ കാണുന്നത് മുഴുവൻ നമുക്ക് ചെയ്യാനുള്ളതല്ല. പിന്നെ ഇത് എനിക്ക് ആവശ്യമുള്ള സാധനമാണോ, ഞാനിത് ചെയ്യേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം ആദ്യം കിട്ടണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നന്നാവണം, നമ്മുടെ കുടുംബം നന്നാവണം, നമ്മുടെ കുട്ടികൾ നന്നാവണം, നമുക്കത് ആവശ്യമുള്ളതാണോ എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുമ്പോൾ, ശരിയല്ലേ? ആ ചോദ്യത്തിന് ആണ് എന്ന് ഉത്തരം കിട്ടുവാണെങ്കിൽ മാത്രം ഒരു സാധനം നമ്മൾ സൂക്ഷിച്ചാൽ മതി. അല്ലാതെ നമ്മൾ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം. ആവശ്യമില്ലെങ്കിൽ നമുക്ക് കേൾക്കുന്നതിൽ വിരോധമില്ല, നമ്മളതിനെ ഉപാസിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഈ 10-800 വീഡിയോ എടുത്ത് നോക്കിക്കോളൂ. നവഗ്രഹ ഗായത്രി ആവാം, മഹാദേവൻ്റെ ഗായത്രി ആവാം, മഹാവിഷ്ണുവിൻ്റെ ഗായത്രി ആവാം, ദേവീതത്വങ്ങളാവാം, ദേവിയുടെ നാമങ്ങളാവാം, അല്ലെങ്കിൽ സന്താനഗോപാല മന്ത്രമാവാം, അല്ലെ സന്താനഗോപാലത്തിൻ്റെ നാമങ്ങളാവാം, അല്ലെങ്കിൽ സർപ്പത്തിൻ്റെ ആവാം, ഇല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ ആവാം, ഇല്ലെങ്കിൽ ഗണപതിയുടെ ആവാം, അല്ലെ വഴിപാടുകളാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് സംവദിച്ചുള്ളൂ. ഇതൊക്കെ നിത്യജീവിതത്തിൽ നമുക്ക് ചെയ്തു പോകുന്ന കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ്. നമ്മൾ പണ്ട് തൊട്ട് നമശിവായ ജപിച്ചിരുന്നു, നമ്മൾ പണ്ട് തൊട്ട് നാരായണനാമം ജപിച്ചിരുന്നു, പണ്ട് തൊട്ട് ഗം ഗണപതയെ നമാന്ന് ജപിച്ചിരുന്നു, സം സരസ്വതിയെ നമാന്ന് ജപിച്ചിരുന്നു, അച്യുതായ നമ അനന്തായ നമ ഗോവിന്ദായ നമ നമ്മൾ ജപിച്ചിരുന്നു, ഈ രാമ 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 എന്ന് നമ്മൾ ജപിച്ചിരുന്നു. ആ ജപിക്കുന്ന സാധനങ്ങളെ ഒന്നുകൂടി ഞാൻ ഉറപ്പിക്കുക മാത്രമാണ് നാം ചെയ്തുകൊണ്ടത്. ഇപ്പം ദിവ്യമായി നിൽക്കുന്ന അതിശക്തമായിരിക്കുന്ന മന്ത്രജപാദികൾ ചെയ്യുമ്പോൾ ആ മന്ത്രജപത്തിൻ്റെ ദീക്ഷ സ്വീകരിച്ച്, ആ മന്ത്രജപത്തിൻ്റെ ഉപദേശം സ്വീകരിച്ച്, ആ മന്ത്രം നിർത്തേണ്ടടുത്ത് നിർത്തിയുള്ള ആ ചൊല്ലി പഠിക്കണം. ഞങ്ങളൊക്കെ ഓരോ പൂജകളും പഠിക്കുമ്പോൾ ചൊല്ലിയെ പഠിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് അത് നമുക്ക് ഉപകാരപ്പെടുന്നുള്ളൂ. ഒരു പൂജാഗ്രന്ഥത്തിൻ്റെ പുസ്തകം മേടിക്കണു, ഓരോ ദിവസവും ആ മന്ത്രം ഓരോന്ന് ചൊല്ലുന്നു. മന്ത്രം ചൊല്ലാനായിട്ട് യൂട്യൂബർ പഠിച്ചാൽ മതി, അത് ഇറക്കി വിടുന്നു, നമ്മളെല്ലാവരും ചൊല്ലിക്കൊണ്ട് കൊടുക്കണം. നമുക്കത് ചിലപ്പോൾ കഷ്ടകാലം വരും. മനസ്സിലാവുന്നത് അതങ്ങനെ ആകാൻ പാടില്ല നമ്മൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയല്ല. നമുക്ക് നമ്മുടെ ജീവിതം നമുക്കൊന്നേ ഉള്ളൂ. നമുക്ക് ഈശ്വര അനുഗ്രഹം വേണ്ടേ. അതായത് എന്താ പറയണ, 1000 വർഷം തപസ് ചെയ്തിരിക്കുന്ന കുംഭകർണൻ നമശിവായ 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 ജപിച്ച് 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 കൈലാസത്തിലിരിക്കുന്ന മഹാദേവൻ ഈ കുംഭകർണന്റെ ജപം കൊണ്ട് നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. അതായത് എന്ത് സംഭവിച്ചും അദ്ദേഹത്തിന് മഹാദേവനെ പ്രീതിപ്പെട്ടേ ഉള്ളൂ. മഹാ കൈലാസം തന്നെ ഇളകി തുടങ്ങി അദ്ദേഹത്തിന്റെ നാമജപം കൊണ്ട്. അദ്ദേഹം ചോദിക്കാൻ പോണേ എന്താ? ഇന്ദ്രാസനം എന്ന് പറയുന്ന കാര്യമാണ് ചോദിക്കാൻ പോണേ. ഇന്ദ്രന്റെ ആസനം, ദേവലോകം വേണമെന്നാ പറയാൻ പോണേ. അത് കൊടുത്താൽ മഹാദേവൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പുറത്തേക്ക് പോവുക. ആ സമയത്താണ് നാക്ക് സ്ലിപ്പ് ഒന്ന് ടൺ തെറ്റി നിദ്രാസനം എന്നൊരു വാക്ക് മാറി. അദ്ദേഹത്തിന് ജീവിതാവസാനം വരെ ഉറക്കന്നായി. തെറ്റ് പറ്റിക്കഴിഞ്ഞപ്പോൾ കുംഭകർണൻ ഭഗവാന്റെ കാല് പിടിച്ചു. ഭഗവാനെ, ഇത്രയും വർഷം ഞാൻ തപസ് ചെയ്താ പൊറുക്കണം, ഒരു വാക്കാ തെറ്റിയത്, എന്നെ ഒന്ന് തിരുത്തി തന്നെ. മഹാദേവൻ പറഞ്ഞു, തിരുത്താൻ പറ്റില്ല എൻ്റെ കുഞ്ഞേ എന്ന് പറഞ്ഞു. പിന്നെ എന്താ ചെയ്യുക, ഒരു മോക്ഷം തരാം, 6 മാസം ഉറക്കം, 6 മാസം എണീറ്റിരുന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിന് മോക്ഷം കിട്ടണത് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നമുക്ക് അത്രയൊക്കെ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന നാമജപാദികളിൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ, നമ്മൾ ചെയ്യുമ്പോൾ ഭഗവാൻ പൊറുത്തോളും ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എന്നുള്ളത് അല്ല വേണ്ടേ. ഭഗവാൻ പൊറുക്കുകയല്ല വേണ്ടേ, നമ്മുടെ നന്മയ്ക്കും നമ്മുടെ കുടുംബത്തിൻ്റെ നന്മയ്ക്കും നല്ലത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ള നാമജപാദികളാണ് ചെയ്യേണ്ടത്. തൊട്ട് ഒന്നുകൂടി പറയാം, നമ്മുടെ മുത്തശ്ശി ഇത് ചെയ്തിരുന്നോ? നമ്മുടെ മുത്തശ്ശൻ ഇത് ചെയ്തിരുന്നോ? അവരെന്നിട്ട് നല്ല സുഖമായിട്ട് ദീർഘായസോടുകൂടി നല്ല പരമ്പരയായിട്ട് ഒരുപാട് സ്വത്തുക്കളോടുകൂടി ഒരുപാട് സുഖമായി അവർ ജീവിച്ചു മരിച്ചു എങ്കിൽ അവർ ചെയ്തത് ചെറുതാണെങ്കിലും അത് നന്മയായിരുന്നു. വളരെ കേമായ കാര്യങ്ങൾ അവർ ചെയ്തോളൂ, കുറച്ചേ ചെയ്തോളൂ, പക്ഷെ നല്ലത് ചെയ്തു, സത്യം ചെയ്തു. അപ്പൊ കർമ്മങ്ങളായാലും നാമജപാദികളായാലും സത്യമായത്, കൃത്യമായത്, വൃത്തിയായത്, നമുക്ക് ഉപകാരപ്പെടുന്നത് മാത്രം ചെയ്യുക. കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി നിൽക്കുന്ന രണ്ട് നാമങ്ങൾ എന്താ വെച്ചാൽ നമശിവായക്കും നാരായണനാമത്തിനും മാത്രമേ പ്രാധാന്യം. നമശിവായും നാരായണനാമം കൊണ്ട് ജപിച്ച് കിട്ടാത്ത ഈ ലോകത്തൊരു കാര്യങ്ങളുമില്ല. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു, ഇന്നും എനിക്ക് വന്നിട്ടുണ്ട് ഒരു ദുബായിൽ നിന്നൊരു മെസ്സേജ്, തിരുമേനി നാമം ജപിക്കാനേ പറഞ്ഞുള്ളൂ, എനിക്ക് ഒരു മാസം കൊണ്ട് അത്ഭുതകരമായ മാറ്റമാണെന്ന്. എന്നെ കാണുന്ന ഒരാൾക്ക് പോലും ഞാൻ ഒരു വഴിപാടുകൾ പോലും പറയാറില്ല. എന്നെ അടുത്ത് വഴിപാട് ഹോമവും പൂജയും ചോദിച്ചാൽ ആർക്ക് വന്നാലും കിട്ടാറില്ല. അവരോട് മുഴുവൻ ഞാൻ ക്ഷേത്ര ദർശനങ്ങൾ മാത്രമേ പറയാറുള്ളൂ. വളരെ ചെറിയ വഴിപാടും, പക്ഷെ നാമജപം ഉണ്ടാവും. നിങ്ങളിത് കേൾക്കുന്ന ഏതൊരു വ്യക്തി വേണമെങ്കിലും നിങ്ങളിന്ന് പരീക്ഷിച്ചു നോക്കിക്കോളൂ. നിങ്ങൾ ഇന്ന് തൊട്ട് ഈ നമശിവായ ആണെങ്കിലും നാരായണനാമമാണെങ്കിലും രാം രാമായ നമാന്നായാലും ഗം ഗണപതേ നമാന്നായാലും അങ്ങനെ ഏത് നാമങ്ങളാണോ ആ നാമങ്ങൾ ജപിച്ചു തുടങ്ങിക്കോളൂ. ഓരോ 30 ദിവസം കൂടുമ്പോൾ നിങ്ങളുടെ വ്യത്യാസം നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചിരിക്കും. ഓരോ 30 ദിവസവും. അത് നിങ്ങളുടെ ജാതകം നോക്കിയിട്ട് കൃത്യമായ നാമം ജപിച്ചാൽ അതിഗംഭീരമാവും. ഞാൻ എഴുതി പറയണു, കറക്റ്റ് 7 മാസം 210-ാമത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മാറ്റം സംഭവിച്ചില്ല എങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ, ഞാൻ പരിഹാരം കിട്ടും. അത്രയ്ക്ക് ഉറപ്പാണ്. 7 മാസം കൊണ്ട് അതിഗംഭീരമായി നിൽക്കുന്ന മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതിഗംഭീരം. വെറുതെ 20 മിനിറ്റ് സമയം മാത്രം നിങ്ങൾക്ക് മാറ്റി വെച്ചാൽ മതി. നിങ്ങൾക്ക് ഉദ്ദേശിക്കാത്ത, നിങ്ങൾ ശ്രദ്ധിക്കാത്ത, നിങ്ങൾ നിരീക്കാത്ത വളർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും നാമജപാദികൾ കൊണ്ട്. അതാണ് നാമജപം, അത്ര ശക്തമാണ്. പക്ഷെ മന്ത്രജപം സൂക്ഷിച്ചു വേണം. മന്ത്രജപത്തിന് വളരെ സൂക്ഷിച്ചു വേണം. അത് ലളിതാ സഹസ്രനാമം ജപിച്ചാലും വിഷ്ണു സഹസ്രനാമം ജപിച്ചാലും ദേവി മഹാത്മ്യം ജപിച്ചാലും എന്ത് പുരാണങ്ങൾ ജപിക്കുമ്പോഴും എത്ര ദിവ്യമായ മന്ത്രങ്ങളും, ഇതെല്ലാം ഏറ്റവും കേമായ സാധനങ്ങളാണ്. ചെല്ലുന്നതൊക്കെ നല്ലതാണ്. അതിൻ്റെ ഉപദേശങ്ങൾ മാത്ര, കൃത്യത, ചിട്ട എല്ലാം വ്യക്തമാക്കി ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം നമ്മളിലേക്ക് എത്തുള്ളൂ. ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, എനിക്ക് ഫലം കിട്ടണം എന്നല്ല, എനിക്ക് ഫലം കിട്ടാൻ വേണ്ടി ഞാൻ നല്ലതേ ചെയ്യുള്ളൂ എന്നൊന്ന് മനസ്സ് മാറി ചിന്തിക്കണം. അതാണ് വേണ്ടത്. എനിക്ക് നന്മ വരാൻ വേണ്ടി ഞാൻ നല്ലതേ ചെയ്യുള്ളൂ, അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ. അതിനല്ലേ ഈശ്വരീയത എന്ന് പറയണേ, അതിനല്ലേ ഈശ്വരാംശം. അതാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്. അപ്പം അതാണ് കേമത്വം. നമസ്കാരം ഗോവിന്ദമ്പുരി.